ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ രാവിലെ പൊറോട്ടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ചീരയും മുട്ടയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള, മുട്ട കഴിക്കാത്ത കുട്ടികൾക്ക്, ചീര കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമ്മൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പേരിയാണ്. അപ്പം നമ്മൾക്ക് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചക്കത്തേക്ക് ഇന്ന് പരിപ്പും ചുരങ്ങയും കറി, ചീര തോരനാണ് കേട്ടോ. പിന്നെ മത്തി ഇപ്പം സ്ഥിരമായിക്കണു, കുഞ്ഞമ്മത്തി. അപ്പം അങ്ങനെ നമ്മൾ ചായയും കടലക്കറിയും, കടല ആക്രമം എന്ന് പറയട്ടോ, കാരണം ഇത്തിരി ലൂസായ കറിയാണ്. എന്തായാലും പൊറോട്ടക്ക് കടലക്കറി ചിക്കൻ കറിയൊക്കെ അല്ലേ നല്ലതില്ലേ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ചീര ഇതാ നല്ല ചുമന്ന ചീര കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചതാണ്. ഇനി ഇത് അരിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് കഴുകും. നിറയെ മണ്ണൊക്കെ ഉണ്ടാകും, ഈ പാടത്തിലൊക്കെ ഉണ്ടാകുന്നതല്ലേ. അപ്പോൾ അത് അരിഞ്ഞെടുക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ കടുകും വറ്റൽമുളകും കൂടിയും പൊട്ടിച്ചിട്ട് ഒരു സവാള അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം സവാള ഒരുപാടാണ് മൂത്ത് വരുമൊന്നും വേണ്ട. സവാള ഇതിനിടക്ക് ഇങ്ങനെ കടിക്കുമ്പോഴാണ് കേട്ടോ ഈ ഉപ്പേരിക്കൊരു ടേസ്റ്റ്. അപ്പോൾ ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പേരിക്ക് വേണ്ട ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ, കാന്താരി മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്ലി രണ്ടല്ലി വെളുത്തുള്ളിയും കൂട്ടിയിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം അരപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ചീര അരിഞ്ഞും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി നമ്മൾക്ക് ചീര ചേർത്ത് കൊടുക്കാം. ചുമന്ന ചീര ഏറെ ഗുണമുള്ളതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണ്. അപ്പം അങ്ങനെ മുട്ടയൊക്കെ ചേർത്തിട്ട് കൊടുത്താൽ കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടുക്കനെ തന്നെ വാങ്ങി കഴിക്കും. അപ്പം അത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ആ ജാറ് കഴുകിയ വെള്ളം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെക്കാം. സാധാരണ എല്ലാവരും തോരൻ വെക്കണ പോലെ തന്നെയാണ്. അപ്പോൾ വാടി വന്നാൽ പിന്നെ കുറച്ചിട്ട് ഉണ്ടാകുള്ളൂ. അപ്പം ഞാൻ ആ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇടയ്ക്ക് ഒന്നിങ്ങനെ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മുട്ട ഞാൻ ഒന്നിങ്ങനെ കലക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം അടിക്കാൻ. അപ്പം ഞാൻ മുട്ട ഉപ്പിടുന്നത് അതിൽ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി നമ്മൾ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നേരിട്ട് വേവിച്ചരുത് ചീര, അപ്പോൾ കുഴഞ്ഞും പോകും, പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ ചീരയൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ മുട്ട ഒഴിച്ചിട്ട് ഒന്ന് ചിക്കിയെടുക്കുക. ഇതിപ്പോൾ വേറെ ചട്ടിയിൽ ഇട്ടിട്ട് വേണമെങ്കിൽ ചിക്കിയെടുക്കുക. പക്ഷേ അപ്പോൾ ഇത്ര കണ്ട് മുട്ടൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂല. ഇതിപ്പോൾ നമ്മൾ ഇതിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ചിക്കിയെടുക്കുമ്പോൾ ആ മുട്ടൻ്റെ ഫ്ലേവറൊക്കെ ആ ചീരയിലുണ്ടാവും. അപ്പം ഞാൻ അതിൽ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ മുട്ടയ്ക്കൊന്ന് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മൊത്തത്തിലൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിൽ കുരുമുളക് പൊടിയും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ കാന്താരി മുളക് ചേർത്തത് കൊണ്ട് കുരുമുളക് പൊടി ചേർക്കണില്ല. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേറൊരു കറിൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം മതി ചോറിന്, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഈ ചീരപ്പേരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കുക ഇൻഷാ അള്ളാ. അപ്പം നമ്മൾക്ക് ഇന്ന് ചീരത്തോരനും പിന്നെ ചെറിയ മത്തി പൊരിച്ചതും പിന്നെ ഉണക്കമീൻ കറിയാണിത്. തലേ ദിവസത്തെ കറിയാണ് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ കറിയാണ് എടുത്തിരിക്കുന്നത്. പരിപ്പും ചരങ്ങയാണ് ഇന്നത്തെ നമ്മളെ കറി. അപ്പം നമ്മൾ തോരനും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞമ്മത്തി ഫ്രൈ ആക്കിയതും. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം.